Next big thing in Indian football എന്ന വമ്പൻ ടാഗ് ലൈനോടൊക്കെയാണ് ഹുരുദാം തോയ് സിംഗ് എന്ന് പറയുന്ന മണിപ്പൂരി താരത്തിനെ റിലയൻസ് ഫൗണ്ടേഷന്റെ യങ് ചാമ്പ് പ്രോഗ്രാമിൽ നിന്നും ബംഗളൂരു FC തൂക്കിക്കൊണ്ട് വരുന്നത് 3 വർഷം, മൂന്നല്ല, 4 വർഷങ്ങൾക്ക് മുമ്പ്. 2020-ൽ ഈ ഒരു താരത്തിനെ സ്വന്തമാക്കുമ്പം അവരുടെ പ്രഖ്യാപനം ഇന്ത്യയിലെ നമ്പർ 1 താരങ്ങളിൽ ഒരാളാണ് ഞങ്ങളുടെ കൂടാരത്തിലേക്ക് വരുന്നതെന്നാണ്. മിഡ്ഫീൽഡറായിട്ട് കളിച്ചുകൊണ്ടിരുന്ന, വളരെ ക്രിയേറ്റീവ് വിങ്ങർ ആയിരുന്ന, റിലയൻസ് ഫൗണ്ടേഷന്റെ യങ് ചാമ്പ് പ്രോഗ്രാമിലെ one of the most promising talent ആയിട്ട് വിശേഷിപ്പിക്കപ്പെട്ട തോയ് സിംഗ് ബംഗളൂരുവിലേക്ക് വരുമ്പം ഇനി ഇന്ത്യൻ ഫുട്ബോളിന്റെ പതാക വാഹകനാകാൻ പോകുന്നത് ഇവനാണെന്നൊക്കെയാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ അയണി is Bengaluru FCയിലേക്ക് വന്ന ശേഷം തോയ് സിംഗിന് യാതൊരു വിധത്തിലുള്ള അവസരങ്ങളും പെർഫോം ചെയ്യാൻ കിട്ടിയില്ല. അതോടുകൂടിയിട്ട് പുള്ളി ബംഗളൂരു FC മടുത്ത് എന്ന് തന്നെ പറയാം. ഇപ്പം ഏതായാലും പുള്ളി അദ്ദേഹത്തിന്റെ സ്വന്തം കാച്ച്മെന്റ് ഏരിയ ആയിട്ടുള്ള നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ നിന്ന് വന്ന ഓഫർ സ്വീകരിച്ചു പോവുകയാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി സൈൻ ചെയ്തതിനു ശേഷം ബംഗളൂരു FC വിടാനുള്ള കാരണം അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു യുവ താരമെന്ന നിലയിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എനിക്ക് കൂടുതൽ അവസരങ്ങൾ തരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്കിപ്പം പ്ലേയിങ് ടൈമാണ് വേണ്ടത്. ബംഗളൂരു FCയിൽ ഞാൻ 4 വർഷത്തോളം ഉണ്ടായിരുന്നിട്ട് പോലും എനിക്ക് കാര്യമായിട്ടുള്ള പ്ലേയിങ് ടൈം അവിടെ നിന്ന് കിട്ടിയില്ല എന്ന് വളരെ കൃത്യമായിട്ട് തോയ്സിംഗ് പറഞ്ഞിട്ടുണ്ട്. അപ്പം പൈസയും ബിഗ് ക്ലബ് ടാഗും ഒന്നുമല്ല, പ്ലേയിങ് ടൈമും സ്വന്തം പ്രൊഫഷനുമാണ്, സ്വന്തം കരിയറുമാണ് വളർത്തേണ്ടത് എന്ന് ബോധമുള്ള കുറച്ച് താരങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിൽ വളർന്നു വരുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഇപ്പോഴും താരത്തിന് 20 വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പം ഈ തോയ്സിംഗ് എന്ന് പറയുന്ന മിഡ്ഫീൽഡറായിട്ടും സ്ട്രൈക്കറായിട്ടും കളിക്കാൻ കഴിയുന്ന മുന്നേറ്റ നിരയിലെ one of the most promising ടാലന്റിനെ north east United ഒന്ന് പോളിഷ് ചെയ്തെടുക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം.